ഇടുക്കി പദ്ധതിയുടെ ഭാഗമായ അയ്യപ്പൻകോവിൽ ജലാശയത്തിൽ അനധികൃതമായി വല കെട്ടി മീൻ പിടിക്കുന്നത് ചെറുകിട മത്സ്യത്തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കുന്നു. കൂടാതെ കെട്ടിയ വലകളിൽ നിന്ന് മീനുകൾ മോഷണം പോകുന്നതായും വല വെട്ടി നശിപ്പിക്കുന്നതായും മത്സ്യത്തൊഴിലാളികൾ ആരോപിച്ചു. ഇടുക്കി ജലാശയത്തിന്റെ ഭാഗമായ അയ്യപ്പൻകോവിൽ, വെള്ളിലാങ്കണ്ടം, ആനക്കുഴി ഭാഗങ്ങളിലാണ് അനധികൃതമായി വല കെട്ടി മീൻ പിടിക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. ഒരു വ്യക്തി തന്നെ അഞ്ചിലധികം വല കെട്ടുകയും ഇതോടെ ചെറുകിട മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലാവുകയുമാണ്. കൂടാതെ പകൽ സമയങ്ങളിൽ വ്യാപകമായി വല കെട്ടുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും ആക്ഷേപമുണ്ട്.
ഇടുക്കി ജലസംഭരണിയുടെ ഭാഗമായ ഏഹ്, അയ്യപ്പൻകോവിൽ, വെള്ളിലാങ്കണ്ടം മേഖലകളിൽ വ്യാപകമായ രീതിയിൽ ചില വൻകിട ആളുകൾ വൻതോതിൽ വലകെട്ടി മീൻപിടുത്തം നടത്തും. വലകെട്ടി മീൻപിടുത്തം നടത്തുന്നതിലല്ല, അതുമൂലം ഏഹ്, ചെറിയ ചെറിയ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ ഉപജീവന മാർഗത്തിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട അവസ്ഥയും, മാത്രമല്ല പകൽ സമയങ്ങളിൽ പോലും വലകെട്ടി ഏഹ്, നിരവധി ടൂറിസ്റ്റുകളും പിന്നെ എത്തുന്ന ഈ പ്രദേശത്ത് ആളുകൾ, ചില ആളുകൾ കുളിക്കാനിറങ്ങാറുണ്ട് ജലസംഭരണിയിൽ. അതുപോലെ വളർത്തുമൃഗങ്ങളെ കുളിപ്പിക്കാറുണ്ട്. അതൊക്കെ മൂലം ഈ വല കിടക്കുന്നത് മൂലം അപകടങ്ങളുണ്ടാകുകയും ജീവൻ തന്നെ അപകടത്തിൽ ആകുന്ന സാഹചര്യവുമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ വലയിൽ കുടുങ്ങി മനുഷ്യജീവൻ തന്നെ അപായപ്പെട്ട സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഈ വല കെട്ടുന്ന ആളുകൾ രാത്രി കാലങ്ങളിൽ, അതായത് വൈകുന്നേരം വല കെട്ടി രാവിലെ അഴിച്ചു മാറ്റണമെന്നാണ് വൈൽഡ് ലൈഫ് അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ അനുശാസിക്കുന്നത്. എന്നാൽ ചില ആളുകൾ വൻതോതിൽ പത്തും നൂറും വലകൾ ഈ പ്രദേശത്ത് കേന്ദ്രീകരിച്ച് കെട്ടുകയും ഇവർ അഴിച്ചു മാറ്റുന്ന പണി ചെയ്യുന്നില്ല. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഇതിലേക്കൊരു ശ്രദ്ധ ചെലുത്തി ചെറുകിട മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നടപടിയിലേക്ക് പോകണമെന്നും ഈ വല പകൽ സമയങ്ങളിൽ അഴിച്ചുമാറ്റി ആളുകൾക്ക് ജലാശയത്തിൽ ഇറങ്ങുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
വലകളിൽ നിന്ന് മീൻ മോഷണം പോകുന്നതും പതിവാണ്. കൂടാതെ വലകൾ വെട്ടി നശിപ്പിക്കുന്നതായും പരാതിയുണ്ട്. വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ചെറുകിട മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം.